എൻ്റെ അമ്മേ, ഈ അമ്മായിമ്മ എന്ന് പറഞ്ഞ സാധനം ഒരു മെനക്കെട്ട സാധന. ഇന്ന് ഞാൻ രാവിലെ കുറച്ച് നേരം പോയി എഴുന്നേറ്റേന് പിറുപിറുത്തോണ്ട് നടക്കുക. ഒച്ചത്ത് പറയുന്നില്ല, പിറുപിറുത്തോണ്ട് നടക്കുക. അന്ന, അതൊക്കെ വരട്ടെ, നീ എത്ര മണിക്കാ എഴുന്നേറ്റേ? ഇത് അമ്മേ, ഞാനൊരു 9:30 ആവുമ്പോ എഴുന്നേറ്റിന്, 10 മണിയൊന്നും ആയിട്ടില്ല. 9:30 മണിക്കാ? 9:30 മണിക്ക് എഴുന്നേറ്റിട്ടാ നീ ഈ കണ്ട ഡയലോഗൊക്കെ പറയുന്നേ? ആയ അമ്മയായിട്ടല്ലേ കൂടുതലൊന്നും പറയാണ്ടിന്നിനി. ഞാനെങ്ങാനായിരിക്കണേനു ആയ അമ്മായിമ്മേന്റെ സ്ഥാനത്ത്. എല്ലാ മോളെ, നിന്നോട് ഞാൻ എത്ര പറഞ്ഞു തന്നിട്ടുണ്ട്. പറഞ്ഞു തന്നിട്ട് എന്താ നിനക്ക് മനസ്സിലാകാത്തേ? എൻ്റെ മോളെ, രാവിലെ 4 മണിക്ക് 3 മണിക്കൊന്നും എഴുന്നേക്കണ്ട. രാവിലെ ഒരു 7 മണിയാകുമ്പോൾ നിനക്ക് എഴുന്നേറ്റൂടെ? എന്നിട്ട് അടുക്കളയിൽ പോവുക, അമ്മേൻ്റെ കൂടെ കൂടി എന്നാ അറിയുന്ന പണിയെന്ന് വെച്ചാൽ അതൊക്കെ അങ്ങ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാണ്ട് 10 മണി വരെ ഇങ്ങനെ പോത്തുപോലെ കിടന്നുറങ്ങുവാന്നോ വേണ്ടത്? അമ്മേ, അപ്പോൾ എനിക്ക് കിടന്നുറങ്ങുമൊന്നും വേണ്ടേ? ഉറക്കം പൂർത്തിയാക്കാണ്ട് എനിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്ക് തലവേദന വരും. ഞാൻ അമ്മേനോട് പണ്ടേ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ അത്. കല്യാണം കഴിഞ്ഞെന്ന് ചോദിച്ച് എനിക്ക് എൻ്റെ സ്വഭാവമൊന്നും മാറ്റാൻ പറ്റൂല. എടി മോളെ, നിന്നോട് കിടന്നുറങ്ങണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ ഉറങ്ങണമെങ്കിൽ നീ ഇവിടെ വന്നിട്ടാകുമ്പോ ഇഷ്ടം പോലെ കിടന്നുറങ്ങിക്കോ. അവിടുന്ന് നീ അങ്ങനെ ചെയ്യല്ല. അത് നിന്റെ ഭർത്താവിന്റെ വീടല്ലേ. ഇവിടെ വന്നിട്ടാകുമ്പോ നീ 10 മണി വരെയോ 1 മണി വരെയോ എത്ര സമയം വേണമെങ്കിലും കിടന്നുറങ്ങിക്കോ. അത് ഒന്നാമത് ഞാൻ പറയട്ടെ, അമ്മായിമ്മേനെ ഒരിക്കലും ഞാൻ കുറ്റം പറയുന്നില്ല നിന്റെ. അവർക്ക് അയൽവക്കക്കാരെ മുഖത്തൊക്കെ ഒന്ന് നോക്കണ്ടേ? ഇങ്ങനെ നീ 10 മണി വരെയൊക്കെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ അവർക്കല്ലേ നാണക്കേട്. അയൽവക്കക്കാരൊക്കെ നിന്നെക്കുറിച്ച് ഇങ്ങനെ പറയില്ലേ? അതുകൊണ്ട് എൻ്റെ പൊന്നു മോള് ഇനി അങ്ങനെ കിടന്നുറങ്ങരുത് കേട്ടാ. എന്നേലും ഈ അമ്മക്ക് പണ്ടേ എന്നെ കുറ്റം പറയാനാ ഇഷ്ടം. എന്നാ ശരി. ഈ പെണ്ണിന് ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാവൂല. എന്താ ചെയ്യാ? ആ, എന്താ കാര്യം എന്ന് വെച്ചാ നീ അങ്ങ് പറ. ഇപ്പൊ എന്താ പ്രശ്നം ഇനി വീണ്ടും? എന്ന കാര്യം നമ്മ സമാധാനപരമായിട്ടൊന്ന് കേൾക്കുക. ഇവിടെ ഇല്ലേ, എന്നെക്കാളും കൂടുതൽ എൻ്റെ ഭർത്താവിൽ അവകാശം കാണിക്കുക ഇവിടുത്തെ അമ്മ. എനിക്ക് ഒരു അവകാശവും തരുന്നില്ല. അമ്മ ഏട്ടൻ്റെ തുണി അമ്മ അലക്കി കൊടുക്കുക, അയേൺ ചെയ്ത് കൊടുക്കുക, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, വിളമ്പി കൊടുക്കുക. പിന്നെ എനിക്കൊരു അധികാരവും കൂടി ഇല്ലാത്ത പോലത്തെ കളിയാ കളിക്കുന്നത്. എടി കൊച്ചേ, നീ ഇതൊന്നും ആലോചിച്ച് എന്താ പറയണ്ടേ, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ആലോചിച്ച് ചെയ്യ്. ഇതെല്ലാം പണ്ടത്തെ കാലത്തെ ഞാൻ ഇങ്ങനെയുള്ള ഇതെല്ലാം കേട്ടിട്ടുള്ളൂ. എടി, നിന്നെ കല്യാണം കഴിക്കുന്നതിനേക്കാളും മുമ്പ് നിന്റെ അമ്മായിമ്മേന്റെ മകനായിരുന്നില്ലേ നിന്റെ ഭർത്താവ്?
രണ്ടാഴ്ചയായിട്ടല്ലേ ഉള്ളൂ നിന്റെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോഴത്തേക്ക് ഭർത്താവിന്റെ ഫുൾ അധികാരം നിനക്ക് വേണമെന്ന് വെച്ചിട്ട് നീ അമ്മായിമ്മേന്റെ അടുത്ത് തട്ടിപ്പറിക്കാൻ ശ്രമിക്കുവാണോ വേണ്ടത്? എടി, 28 വർഷം വളർത്തി പഠിപ്പിച്ച് കല്യാണം കഴിപ്പിച്ച് ആയ അമ്മക്കും അവകാശങ്ങൾ ഉണ്ടാവൂലേ? നീ ഒരു കാര്യം ചെയ്യ്, നീ എന്തിനാ അമ്മായിമ്മേനെ കൊണ്ട് ഇങ്ങനെ അവന്റെ തുണി മടപ്പിക്കുകയും അലക്കിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നേ? അതൊന്നും നീ ചെയ്യിപ്പിക്കണ്ട. നീ ഒരു കാര്യം ചെയ്യ്, നീ അതൊക്കെ ചെയ്തു കൊടുക്കുക, ഓന്റെ തുണി അലക്കി കൊടുക്കുക, അയൺ ചെയ്ത് കൊടുക്കുക, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. എല്ലാണ്ട് ആ പേരും പറഞ്ഞ് അമ്മായിമ്മേനോട് പോരെടുക്കാനാ നിന്റെ ഭാവം? ഇതൊക്കെ ഞാൻ പണ്ട് കാലത്തേ കേട്ടിട്ടുള്ളൂ, ഇപ്പൊ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടാ? അങ്ങനെ ഷർട്ട് അലക്കി കൊടുത്തിട്ടോ അയൺ ചെയ്ത് കൊടുത്തിട്ടുള്ള അവകാശമൊന്നും എനിക്ക് വേണ്ട. പിന്നെ എനിക്കങ്ങനെ പണിയെടുക്കാനൊന്നും കഴിയല്ല. പക്ഷെ എനിക്ക് അധികാരവും അവകാശവും എല്ലാം വേണം. എനിക്ക് പണിയൊന്നും എടുക്കാൻ എനിക്ക് കഴിയല്ലേ, അങ്ങനെയുള്ള ഇതൊന്നും എനിക്ക് വേണ്ട. ഓഹോ, എന്റെ മോക്ക് പണിയൊന്നും ചെയ്യാൻ കഴിയില്ല, പക്ഷെ അവകാശങ്ങളെല്ലാം അങ്ങ് വേണം. അങ്ങനെ പറഞ്ഞോണ്ടിരിക്കുവാ എന്റെ മോള്. എന്നാ നടന്ന് തന്നെ. ഈ അമ്മക്ക് ഞാൻ പറഞ്ഞൊന്നും മനസ്സിലാകുന്നില്ലേ? അതോ മനസ്സിലാകാത്ത പോലെ നടിക്കുന്നയാണോ അമ്മ? അമ്മ പറഞ്ഞ എന്റെ മോളൊരു കാര്യം കേൾക്കുവാ. എന്റെ മോൾ ഇതൊക്കെ അങ്ങ് വിട്, എന്നിട്ട് മര്യാദക്ക് അവനെയും അവന്റെ അമ്മേനെയും ഒക്കെ സ്നേഹിച്ച് കഴിയാൻ നോക്ക്. എന്നാണ്ട് അവിടെ പോരും പ്രശ്നമൊന്നും ഉണ്ടാക്കല്ല കേട്ടാ. ഇനിയിപ്പം അമ്മ അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങ് ചെയ്തു കൊടുത്തോട്ടെ, അതിന് നിനക്കെന്താ? നിനക്കൊന്നും ചെയ്തു കൊടുക്കാനും കഴിയത്തില്ല, അവകാശം വേണന്താനും മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കത്തുമില്ല. നല്ല സ്വഭാവം തന്നെ. എനിക്കൊന്നും ചെയ്തു കൊടുക്കാനും കഴിയില്ല, എന്നാലും മറ്റുള്ളവരാരും ഒന്നും ചെയ്തു കൊടുക്കാനും പാടില്ല. അങ്ങനെയുള്ളൊരു സ്വഭാവം. എന്ത് വൃത്തിയുടെ സ്വഭാവം മോളെ ഇത്. ഒന്ന് പോയേ. എന്ത് കാര്യത്തിനാ ഞാൻ അമ്മേനെ വിളിച്ചിട്ട് എന്റെ കാര്യങ്ങളൊക്കെ പറയാൻ നോക്കിയത്? വല്ലാത്തൊരു കഷ്ടം തന്നെയായി കേട്ടോ. ഇനിയിപ്പൊ ആ കുടുംബം കുത്തിക്കൊളാക്കും ഇവള്. എന്ത് സന്തോഷത്തിൽ പോകുന്ന കുടുംബാണ് അത്. ഉറപ്പായിട്ട് ഇവള് പല പ്രശ്നങ്ങളും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി മിക്കവാറും അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയത് തന്നെ. എന്താ ചെയ്യാ, ഇവളോട് എത്ര പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാകുന്നില്ലല്ലോ. നല്ലൊരു ചെക്കനാണ്. ഞാൻ അന്നേ ഈ മനുഷ്യനോട് പറഞ്ഞ 10, 19 വയസ്സിലും 18 വയസ്സിലൊന്നും കല്യാണം കഴിപ്പിക്കണ്ടാന്ന്. അപ്പോഴത്തേക്ക് ഗവൺമെന്റ് ഉദ്യോഗസ്ഥനല്ലേ എന്ന് പറഞ്ഞിട്ട് വേഗം അങ്ങ് കല്യാണം കഴിപ്പിച്ചതാ. എന്നൊക്കെ തന്നെ കല്യാണം കഴിപ്പിച്ച് ആ ചെക്കനെ കല്യാണം കഴിപ്പിച്ചതിന് ഞാൻ എന്തിനാപ്പാ പറയുന്നത്? നല്ലൊരു ചെക്കനാണ്. ആ ചെക്കനെ ഇനിയിപ്പൊ ഇവള് വെറുപ്പിക്കുവാമോ? എന്റെ അമ്മേ, നിങ്ങൾക്ക് കേക്കണ, ഇവിടെ ചോറ് വെക്കുന്നുണ്ടേ, വെറും കഞ്ഞി കണക്കിന് വെന്ത് ചീഞ്ഞ ചോറ്. അതുകൂടെ കറിയിലാണെങ്കിൽ ഉപ്പുമില്ല, എന്താ പറയണ്ട, മുളകുമില്ല, കഴിക്കാനൊന്നും ആകുന്നില്ല.
മോളെ, നിനക്ക് എപ്പോഴും പരാതിയും പരിഭവം തന്നെയാണല്ലോ. ഇത് ഒഴിഞ്ഞൊരു സമയം ഉണ്ടാവുക. മോളെ, ഓരോ വീട്ടിലും ഓരോ ശൈലിയിലാണ് ഭക്ഷണം വെക്കുന്നത്. ഇവിടെ അച്ഛനും നിനക്കും എനിക്കൊക്കെ കുറച്ച് എരിവും പുളിയും വേണോ, അതുകൊണ്ടാണ് ആ രീതിയിൽ ഇവിടെ വെക്കുന്നത്. അവിടെ ചിലപ്പം വേറൊരു രീതിയായിരിക്കും. എന്നൊക്കെ തന്നെ നീ എന്തിനാ അത് നോക്കുന്നത്? നിനക്ക് ആ ഭക്ഷണം പിടിക്കുന്നില്ലെങ്കിൽ നീ നിനക്ക് ഇഷ്ടമുള്ള രീതിയിൽ നീ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക. നിന്റെ കാലിനും കൈക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. ഒരു കാര്യം ചെയ്, എൻ്റെ മോക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ യൂട്യൂബോ എന്നെങ്കിലും, യൂട്യൂബ് പോട്ടെ, യൂട്യൂബിൽ നോക്കി ചെയ്യുന്നില്ലെങ്കിൽ നീ എന്നെ വിളിക്കുക. എന്നെ വിളിച്ചിട്ട് നിനക്ക് ചോദിച്ചൂടെ, അമ്മേ എങ്ങനെയാ ഭക്ഷണം ഉണ്ടാക്കുക എന്ന്? എന്നിട്ട് എനിക്ക് ഇഷ്ടമുള്ള ഭക്ഷണം എന്താന്ന് വെച്ചാൽ നീ ഉണ്ടാക്കി കഴിക്കുക. എന്നാണ്ട് അമ്മായിമ്മ ഉണ്ടാക്കി തന്ന ഭക്ഷണം എന്താ പറയാ, കഴിക്കാനും പറ്റത്തില്ല, അതിനെക്കുറിച്ച് ഫുള്ള് കുറ്റോ ഇങ്ങനെയൊക്കെ പറഞ്ഞു നടന്ന എവിടെ എത്തുക? അത് പിന്നെ അമ്മായിമ്മക്ക് കുറച്ച് നന്നായി ഉണ്ടാക്കിയാ പോരെ? എനിക്ക് ഉണ്ടാക്കാനൊന്നും കഴിയല്ലേ, ഞാൻ എന്തിനാ ഉണ്ടാക്കുന്നത്? അവർക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ ഉണ്ടാക്കിക്കൂടെ ഭക്ഷണോ? എന്റെ മോളെ, നമ്മൾ വിചാരിച്ച പോലെ എന്നാ കാര്യം നടക്കണം എന്നുള്ളത് വാശി പിടിച്ചു കഴിഞ്ഞാൽ നടക്കുക. നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഇഷ്ടമുള്ള നീ എന്നാന്ന് വെച്ചാ ഉണ്ടാക്കി കഴിച്ചോ. അതെങ്ങനെയാ കല്യാണത്തിന് മുമ്പ് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി പഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ മോള് കേൾക്കുക? ഒരേ ഫോണിൽ കുത്തി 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 അങ്ങ് ഇരിക്കും. എന്റെ ഗതികേട് അമ്മേനോട് പറയാൻ വന്ന എന്നെ പറഞ്ഞാ മതി, വെച്ചിട്ട് പോടാർന്ന്. ഒരു കാര്യം പറഞ്ഞാലും ഈ പെണ്ണിന് മനസ്സിലാവൂല. ഓള് പറയുന്നതിനൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവക്ക് സന്തോഷായിട്ടുണ്ടാവുവേനും. എന്നാന്ന് വെച്ചാ അനുഭവിക്കട്ടെ, അല്ലാണ്ട് ഞാനിപ്പോ എന്നാ പറയണ്ടേ? സ്വഭാവം കൊണ്ടാന്ന് എന്നെ അനുഭവിക്കേണ്ടി വരുന്നു, അനുഭവിക്കട്ടെ. അമ്മേ, ഞാനെന്നാ വിളിച്ചേന്നറിയാ, നമ്മൾ ഇവിടുന്ന് മാറാൻ തീരുമാനിച്ച്. ഞാനും ചേട്ടനും കൂടി ഒരു വാടകയ്ക്ക് വീടെടുത്തിട്ട് മാറാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ അമ്മേനോടും കൂടെ ചോദിച്ചിട്ട് തീരുമാനം എടുക്കാന്ന് വിചാരിച്ച്. മാറാനോ? എന്തിന്? അത് വേറെയൊന്നുമല്ല, നമുക്കിവിടെ ഒരു സ്വാതന്ത്ര്യവുമില്ല, ഒരു അധികാരവുമില്ല. അവിടെ തൊടരുത്, ഇവിടെ തൊടരുത്, എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ അച്ഛൻ്റെയും അമ്മേൻ്റെയും അനുവാദം വാങ്ങണം. അയ്യോ, എനിക്ക് മടുത്ത്. നമുക്ക് നമ്മുടേതായിട്ടുള്ള പ്രൈവസിയൊക്കെ ഉണ്ടാവൂലേ? അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ചേട്ടനോട് പറഞ്ഞിട്ട് ഒരു വാടക വീട്ടിൽ മാറാന്ന്. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാലോ. അപ്പോൾ അതാണ് ഞാൻ അമ്മേനോട് പറയാമെന്ന് വിചാരിച്ചേ. ചേട്ടനോട് എന്തായാലും ഞാൻ എങ്ങനെയെങ്കിലും സമ്മതിപ്പിച്ചെടുക്കും, അത് കുഴപ്പമില്ല. എന്നാലും ഞാൻ അമ്മേനോട് പറഞ്ഞിട്ടില്ല എന്ന് വേണ്ടല്ലോ, അതാണ് ഞാൻ അമ്മേനെ വിളിച്ച്. എന്തായാലും ഇവിടെ പറ്റൂലമ്മേ, എനിക്ക് കഴിയുവേയില്ല. പിന്നെ എന്താ, അമ്മായിമ്മ ഒരു ഭാഗത്ത്, അമ്മായിച്ചൻ ഒരു ഭാഗത്ത്, അവർ ഭരിക്കുക, നമ്മളിങ്ങനെ എന്താ പറയുക, അവർ പറയുന്നതിനനുസരിച്ച് ജീവിച്ചോളുക. അതൊന്നും എനിക്ക് നടക്കൂലേ. എനിക്ക് എൻ്റേതായിട്ടുള്ള ഇഷ്ടമുണ്ട്. നമ്മുടെ എൻ്റെയും എൻ്റെ ഭർത്താവിൻ്റെയും കാര്യം മാത്രം നോക്കി നിൽക്കാനേ എനിക്ക് പറ്റൂ. എന്നാ കുട്ടി, നിനക്കെന്താ പറ്റിയേ? പല ബാധയും നിനക്ക് കൂടിയിട്ടുണ്ടാ? ഈ വാടക വീട്ടിലേക്ക് മാറണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ 2 ആഴ്ചയായിട്ടല്ലേ ഉള്ളൂ, അപ്പത്തേക്ക് നിനക്ക് വാടക വീട്ടിലേക്ക് മാറണ?
എൻ്റെ മോളെ, നിനക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ അറിഞ്ഞിടത്തോളം നിനക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ശരിക്കും അന്വേഷിച്ചതിന് ശേഷമാണ് ഇനി ആ വീട്ടിലേക്ക് കല്യാണം കഴിപ്പിച്ച് അയച്ചത്. നീ തൊട്ടേനും പിടിച്ചതിനൊന്നും പ്രശ്നമാക്കിയിട്ട് ഒരു കുടുംബം കലക്കല്ല കേട്ടാ. നിന്റെ അമ്മായിമ്മ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു പാവം സ്ത്രീയാണ്. ഇനിയിപ്പോ എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അത് അങ്ങ് സോൾവ് ആക്കുക എന്നല്ലാണ്ട്, പറഞ്ഞങ്ങ് തീർക്കുക എന്നല്ലാണ്ട് ഉടനെ അവനെയും കൂട്ടിയിട്ട് പിന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് വീട് മാറുക വേണ്ടേ? നാളെ നീയും ഒരു അമ്മായിമ്മ ആകേണ്ടതല്ലേ? നാളെ നീയും ഒരു അമ്മയാകേണ്ടതാണ്, അമ്മായിമ്മയാകേണ്ടതാണ്. അതൊക്കെ നീയൊന്ന് മനസ്സിലാക്ക്. നിനക്ക് എന്താ മോളെ ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലാകാത്ത ഞാൻ വിചാരിച്ചിട്ട് അമ്മേനെ വിളിച്ചാണ്. എന്നാലേ അമ്മ എൻ്റെ പൊന്നു മോളോടൊരു കാര്യം പറയാ. ഇനി മേലാല് അവിടുത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് നീ എന്നെ വിളിച്ചാല് ഈ അമ്മേന്റെ യഥാർത്ഥ സ്വഭാവം നീ അറിയൂ. അവിടെ ഇപ്പം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പ്രശ്നങ്ങളില്ലാത്ത വീടില്ല. പക്ഷെ അവിടെ ഡേഞ്ചർ ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നിന്നെ കല്യാണം കഴിപ്പിച്ച് അയച്ചെന്ന് വിചാരിച്ച് ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. നീ എങ്ങനെയാ അവിടെ ജീവിക്കുന്നേ, നിന്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇതൊക്കെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. നമ്മളതൊക്കെ അന്വേഷിക്കുന്നുമുണ്ട്. അപ്പോൾ അവിടെ എന്തെങ്കിലും തീർക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഇവിടെ അച്ഛൻ അമ്മ എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ട് വ്യക്തികൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. അത് ഞങ്ങൾ വേണ്ടതുപോലെ അങ്ങ് പറഞ്ഞ് തീർത്തോളൂ. എന്ന് വെച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് കുടുംബം കലക്കുന്ന കാര്യത്തിനൊന്നും നമ്മൾ സപ്പോർട്ട് അടിക്കൂല. നീ പല അമ്മമാരെയും കണ്ടിട്ടുണ്ടാവും. സാധാരണ മക്കളെ കല്യാണം കഴിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ അവിടുത്തെ കുറ്റങ്ങളും കുറവുകളും അമ്മായിമ്മേനെ കൊണ്ടുള്ള കുറ്റങ്ങളും കാര്യങ്ങളും കേൾക്കുമ്പോൾ അതിന് സപ്പോർട്ട് അടിച്ചിട്ട് കൂടുതൽ നുണകൾ കൂട്ടി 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 കുത്തിത്തിരിപ്പാക്കുന്ന അമ്മമാരെ. അപ്പൊ എൻ്റെ പൊന്നു മോളൊരു കാര്യം ചെയ്യും. ഇപ്പൊ അമ്മ മനസ്സിലാക്കിയെടുത്തോളം നീയാണ് ഇപ്പൊ അവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നതും പ്രശ്നം ഉണ്ടാക്കുന്നതും. അതുകൊണ്ട് എൻ്റെ മോള് വാടകയ്ക്കൊന്നും പോവാണ്ട് അമ്മേനെ വിളിച്ചിങ്ങനെ അമ്മായിമ്മേനെ കൊണ്ടും അവിടുത്തെ കുറ്റങ്ങളും പറയാണ്ട് അടങ്ങി ഒതുങ്ങി അവിടെ ജീവിക്കാൻ നോക്ക് കേട്ടോ. അങ്ങനെ വലിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അമ്മയും അച്ഛനും ഇടപെട്ടോളൂ. ഇപ്പൊ മോളായിട്ട് അവിടെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് കേട്ടോ. അമ്മയെ കാര്യം പറഞ്ഞിട്ട് അമ്മക്ക് മനസ്സിലാകുന്നില്ലേ? ഇവിടെ ഒരു സ്വാതന്ത്ര്യവുമില്ല അമ്മേ. ശോ, ഇനിയിപ്പോ ഒരു കാര്യം അമ്മേനെ വിളിച്ച് പറയാൻ പറ്റൂല. വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അമ്മേന്റെ വായിൽ മുഴുവൻ കേൾക്കേണ്ടിയും വരും.